തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്ക് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നവരാണ്. വെളിച്ചമില്ലാതെ, വെട്ടമില്ലാതെ, ഇരുണ്ട വെളിച്ചത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചിരുന്നത്. പക്ഷേ ജനകീയാസൂത്രണ പ്രസ്ഥാനം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം ഈ കേരളത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തെരുവോരങ്ങളിലും നമ്മുടെ വീടുകളിലുമെല്ലാം വൈദ്യുതി പ്രവഹിക്കാൻ തുടങ്ങിയത്. ആ വൈദ്യുതി വളരെ കൃത്യമായിട്ട് എത്തിച്ചേരുന്നതിന്
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher അധ്യക്ഷയായി. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ അറുപത് സ്ത്രീകൾക്കാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനം നൽകിയത്. പരിശീലനം ലഭിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൾ നാസർ, മെമ്പർമാരായ സുമന ജോഷി, ഷൈജ കിഷോർ, I C D S supervisor Sini K S, Skill Factory Training and Consultancy coordinator Shijin എന്നിവർ നേതൃത്വം നൽകി.